ഗവർണർ VC സർക്കാർ യുദ്ധം രണ്ടാഴ്ചയിലേറെയായി മുന്നോട്ട് പോവുകയാണ്. അതിൽ രജിസ്ട്രാറാണ് മുഖ്യ പങ്ക് ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. രജിസ്ട്രാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നു, അത് തടയാനായിട്ട് VC ശ്രമിക്കുന്നു. VC ഇപ്പോൾ രജിസ്ട്രാർക്ക് ഈ പറയുന്ന ഫയലുകളൊന്നും തന്നെ നോക്കാനായിട്ട് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങളിങ്ങനെ തുടർന്ന് തുടർന്ന് പോവുകയാണ്. ഇത് സ്വാഭാവികമായിട്ടും ബാധിക്കുക, ആത്യന്തികമായിട്ട് ബാധിക്കുക നിരപരാധികളായ വിദ്യാർത്ഥികളെയാണ്, യൂണിവേഴ്സിറ്റിയുടെ ഭരണക്രമത്തെയാണ്. ഇത് വളരെ അപക്വതയല്ലേ ഈ സർക്കാരും യൂണിവേഴ്സിറ്റിയും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഗവർണർ ഉൾപ്പെടെ എല്ലാവരുടെയും ഭാഗത്ത് ഇതിനകത്ത് പങ്കുണ്ട് എന്നാണ് തോന്നുന്നത്.
അതെ അതെ, വിദ്യാർത്ഥികൾ ബലിയാടാവുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാര്യം. സാധാരണഗതിയിൽ ഗവർണർ ഗവൺമെൻറ് പോര് വന്നപ്പോഴൊക്കെ അനുഭവിച്ചത് ജനങ്ങളാണ്. യഥാർത്ഥ ജനാധിപത്യത്തിലെ യജമാനന്മാരായ ജനങ്ങളാണ് സഫർ ചെയ്തുകൊണ്ടേയിരുന്നത്. അത് നമ്മൾ ദീർഘമായി അനുഭവിച്ചൊരു നാടാണ് കേരളം. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലത്ത് എന്നും തെരുവിൽ തല്ലുപോലെ ആയിരുന്നല്ലോ ഗവർണറും ഗവൺമെൻറ്റും തമ്മിൽ. അത് അന്നും അനുഭവിച്ചത് എത്രയോ നിയമങ്ങൾ അങ്ങനെയാണ്. ബില്ലുകൾ പാസ്സാക്കാതെ പോയി, തടഞ്ഞു വെച്ചു, കാരണം പറയാതെ അത് രാഷ്ട്രപതിക്ക് അയച്ചു. പലപ്പോഴും ഒടുവിൽ അതിനേതാണ്ട് ഒരു തീരുമാനം ഉണ്ടായത് തമിഴ്നാട് ഇടപെട്ടപ്പോഴാണ്. ഈ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിനും ഒരു നിയമസഭ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമസഭ പാസ്സാക്കിയ ബില്ലുകൾ ഗവർണർ എന്ന ഒരു അലങ്കാര ഉദ്യോഗസ്ഥൻ, അങ്ങനെ വേണം നമ്മൾ പറയാൻ, ഭരണഘടനാപരം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും അതൊരു അലങ്കാര പദവിയാണ്. അതിൻ്റെ രണ്ട് കാരണം, ഒന്ന്, ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളാണ്, അസംബ്ലിയെ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന എന്തോ അത് തന്നെയാണ് പരമമായ അധികാരി ജനാധിപത്യത്തിൽ. ഗവർണർ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആ ഗവൺമെൻറ്റിൻ്റെ നിശ്ചിതമായ മാനദണ്ഡങ്ങളിലൂടെ കൃത്യമായ വ്യവസ്ഥകൾ പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്ന, നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരും നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുമാണ്. ഇത് രണ്ടുമല്ലാത്ത ഒരു കൂട്ടരാണ് ഈ ഗവർണർമാർ എന്ന് പറയുന്നത്. ഗവർണറെ സത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല. രണ്ട്, UPSCയോ അത്തരം മാനദണ്ഡങ്ങളോ മുഖേന നിയമിക്കപ്പെടുന്ന IAS ഉദ്യോഗസ്ഥന്മാരോ ഒന്നുമല്ല. ഗവർണർ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ നിയമനത്തിൻ്റെ ഒരു ഔദാര്യം പറ്റി, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കിട്ടുന്ന പ്രതിഫലം പോലെ അതാത് പാർട്ടികൾ ഭരിക്കുന്ന കാലത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികൾ അവരുടെ പാർട്ടി പ്രവർത്തകന്മാർക്ക് കൊടുക്കുന്ന ഒരു സൗകര്യമാണ്, അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന ഒരു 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 പ്രതിഫലമാണ് അത്. പക്ഷേ ജനാധിപത്യത്തിൻ്റെ ഒരു അലങ്കാരം എന്ന നിലയിൽ സ്റ്റേറ്റും സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ആരോഗ്യകരമായ ബന്ധം നിലനിർത്താൻ ഉപയോഗിക്കുന്ന കാലത്തോളം അത് നല്ലതാണ്. പക്ഷേ കേരളത്തിൽ സംഭവിച്ച അതല്ല, തമിഴ്നാട്ടിൽ സംഭവിച്ച അതല്ല, വ്യാപകമായി അത് ബംഗാളിൽ സംഭവിക്കുന്ന അതല്ല, ഡൽഹിയിൽ സംഭവിക്കുന്ന അതല്ല, വ്യാപകമായി ഇതിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാന ഗവൺമെൻറ്റുകളോട് ചെയ്തു തീർക്കാനുള്ള പ്രതികാര നടപടികളുടെ ഒരു ഭാഗമായി ഭരണത്തെ സ്തംഭിപ്പിക്കുന്ന ഒരു ഏജന്റായി ഗവർണർ മാറുകയാണ്. ഏറ്റവും അപകടം പിടിച്ചത്. അതുകൊണ്ട് അപ്പോഴൊക്കെ അനുഭവിച്ച ജനങ്ങളാണ്. തമിഴ്നാട് ഇടപെട്ടപ്പോഴാണ് സുപ്രീം കോടതി തീരുമാനമെടുത്തത്. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, അത് കഴിഞ്ഞിട്ടും തുടരുകയാണ്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോയി, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന ഗവർണർ ആർലേക്കറും ഏതാണ്ട് ഇതേ പാതയിൽ തന്നെയാണ്. ഇതിലാരാണ് യഥാർത്ഥത്തിൽ കളിക്കുന്നത്? അതാണ് നമ്മൾ കാണേണ്ടത്. തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് അല്ല, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ഒരു ഭാഗത്ത് എന്ന് നമ്മൾ ധരിക്കുന്നു, കേന്ദ്രം നിയമിച്ച ഗവർണർ മറുഭാഗത്തുണ്ട് നമ്മൾ ധരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിലെ കളി ആരാണെന്നറിയോ? തെരഞ്ഞെടുക്കപ്പെട്ടവരോ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരോ നിയമിക്കപ്പെട്ട ഗവർണറോ അല്ല. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിലെ കളിയിൽ, ഈ കളിയിലെ ഏറ്റവും വലിയ കരുക്കൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ കളിക്കാർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ അപകടം പിടിച്ചൊരു ഘടകമാണ് അത് ട്രേഡ് യൂണിയനിസമാണ്. ഇതിലിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, kerala യൂണിവേഴ്സിറ്റിയിൽ യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധി മുഴുവൻ ഉണ്ടാക്കുന്ന ആരാണ്? ഗവർണറും ഒരു പക്ഷേ ഗവർണറും VCയും തമ്മിൽ സംസാരിച്ചാൽ തീരും. ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ അവർ തമ്മിൽ ഏതാണ്ട് ഒരേ റാപ്പോയിൽ പോകുന്ന മോഹനൻ കുന്നുമ്മലും ആർലേക്കറും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഒരേ പാതയിൽ പോകുന്നവരാണ്. അവർക്ക് രണ്ടുപേർക്കും അവരുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് രജിസ്ട്രാർ. അവർ തമ്മിൽ സംസാരിച്ചാൽ തീരുന്ന കാര്യമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരാൾ നടപടിയെടുത്താൽ തീരുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ അത് തീരാത്ത എന്തുകൊണ്ടാണ്? തീരാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു കൂട്ടർ ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളാണ്, സർവീസ് സംഘടനകളാണ്. ഇപ്പോൾ മോഹൻ കുന്നുമ്മൽ അതിനിടയ്ക്ക് അദ്ദേഹം ലീവ് എടുത്തു പോയി. മോഹൻ കുന്നുമ്മൽ എന്ന VCയെ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ ജോബ് ചാർട്ട് പ്രകാരമുള്ള ജോലി ചെയ്യാൻ സമ്മതിക്കാത്തതാരാണ്? അവിടുത്തെ ട്രേഡ് യൂണിയനുകളാണ് അല്ലെങ്കിൽ സർവീസ് സംഘടനകളാണ്, CPMൻ്റെ സർവീസ് സംഘടനകളാണ്. രണ്ട്, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് ലീവിൽ പോയപ്പോൾ ടിസ തോമസിന് അവിടെ ചാർജ് കൊടുത്തു, അല്ലെ? സിസ, എന്താണ് അവരുടെ പേര്?
സിസ തോമസ്.
സിസ തോമസിന് ചാർജ് കൊടുത്തു. അവരെ ജോലി ചെയ്യാൻ സമ്മതിച്ചില്ല, അവരെ കൃത്യവിലോപം, അവരെ ജോലിയിൽ തടസ്സപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മോഹൻ കുന്നുമ്മൽ തിരിച്ചു വന്നു, സമ്മതിക്കുന്നില്ല. മോഹൻ കുന്നുമ്മലിനെതിരായി ഈ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി സർവീസ് സംഘടനകൾ നടത്തുന്ന പോരിൽ അവിടുത്തെ രജിസ്ട്രാറെ കരുവാക്കുന്നു. രജിസ്ട്രാർ അവർക്ക് വേണ്ടി കളിക്കുന്നു. രജിസ്ട്രാർക്ക് സത്യത്തിൽ ആരോടാണ് കൂറ്? ഭരണഘടനയോടാണോ? ഭരണഘടനാ പദവിയുള്ള ഗവർണറോടാണോ? അല്ലെങ്കിൽ തൻ്റെ മേലുദ്യോഗസ്ഥനായ VCയോടാണോ? ഇതൊന്നുമല്ല. താഴെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ പൗരന്മാരുടെ മക്കൾ പഠിക്കുന്ന കുട്ടികൾ വിദ്യാഭ്യാസത്തോടാണോ? ഈ സംവിധാനത്തോടാണോ? ഒന്നുമല്ല. ആരോടാണ്? അവിടുത്തെ സർവീസ് സംഘടനകൾ അദ്ദേഹത്തെ കൊണ്ട് കളിപ്പിക്കുകയാണ്. ചുടുചോറ് മാന്തിക്കുന്ന കുട്ടിക്കുരങ്ങൻ, അതാണ് ആ കളി കളിക്കുകയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപകടം എപ്പോഴും ഇപ്പോൾ ഒരു കാര്യം ഒരു തമാശയ്ക്ക് വേണ്ടി ആലോചിച്ച് നോക്കൂ. ഇത് രണ്ട് മേഖലയിലും കളിപ്പിക്കുന്നത് യഥാർത്ഥ പ്രതികൾ ഈ സർവീസ് സംഘടനകളാണെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഞാൻ പറയാം, കറക്റ്റായിട്ടുള്ളൊരു കാരണം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് kerala യൂണിവേഴ്സിറ്റിയിലെ SFI, കാലടി യൂണിവേഴ്സിറ്റിയിൽ എത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? kerala യൂണിവേഴ്സിറ്റിയിലെ SFI വാഴ്ത്തപ്പെടുന്ന, ഗവൺമെൻറ് വാഴ്ത്തുന്നു, അവിടുത്തെ സർവീസ് സംഘടനകൾ വാഴ്ത്തുന്നു, ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നു, VCക്കെതിരായി സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ ഒത്താശയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ചോറ്റുപട്ടാളമായിട്ട് അവിടെ SFI പ്രവർത്തിക്കുന്നു. പക്ഷേ ഇതേ ആക്ഷൻ SFI Kalady സർവകലാശാലയിൽ നടത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കാലടിയിലെ ഭരണകൂടം വേറെയാണ്, കാലടിയിലെ VC വേറെയാണ്, കാലടിയിലെ സർവീസ് സംഘടനകൾ വേറെയാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ യജമാന്മാരാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരായി SFIക്ക് നിലപാടെടുക്കേണ്ടി വരുന്നു. SFI വിദ്യാർത്ഥികളുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ടി വരുമ്പോൾ, കാലടിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി SFI ശബ്ദിക്കുമ്പോൾ ആ SFIയെ കേൾക്കാൻ ആളില്ല. അവരെ ബഹിഷ്കരിക്കുന്നു, അവരെ പുറത്താക്കുന്നു, അവർക്കെതിരെ നടപടിയെടുക്കുന്നു, അവരെ സസ്പെൻഡ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ kerala യിലെ SFI ഇവർക്ക് വേണ്ടപ്പെട്ടവരാണ്, കാലടിയിലെ SFI ഇവർക്ക് ശത്രുക്കളുമാണ്. അപ്പോൾ ആരാണ് ഈ ശത്രു മിത്രം തീരുമാനിക്കുന്നത്? ഭരണകൂടം പോലുമല്ല, പലപ്പോഴും ഭരണകൂടത്തിൻ്റെ പണിയാളുകളായി നമ്മുടെ യൂണിവേഴ്സിറ്റികളെ തകർക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു ഘടകത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് എത്രയോ കാലമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏത് VC വന്നാലും VC അല്ല അവിടെ ഭരിക്കുക, VCയെ ഭരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇടത് സർവീസ് സംഘടനയാണ് ഭരിക്കുക. അല്ലെങ്കിൽ സർവീസ് സംഘടനകളെന്ന് പോലും പറയാനില്ല, CPIയുടെ സർവീസ് സംഘടനയൊന്നും അവരെ അയലത്തടുപ്പിക്കാറില്ല. CPM service സംഘടനകളാണ് ഭരിക്കുക. ഏത് യൂണിവേഴ്സിറ്റിയിലാണ് അല്ലാത്തത്? അതിനൊരു ചെറിയ മാറ്റം വന്നത്, ഇത് സത്യത്തിൽ അനഭിലഷണീയമാണെങ്കിൽ പോലും ആ സംസ്കാരത്തെ ഒന്ന് ഉടച്ചു വാർക്കേണ്ടത് ഉണ്ട് എന്ന തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാക്കിയത് സത്യത്തിൽ ഈ ഗവർണർമാർ ഉടക്കാൻ തുടങ്ങിയപ്പോഴാണ്. അതായത് ചാൻസലർ പ്രോ ചാൻസലർക്കെതിരായി, എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ പ്രോ ചാൻസലർ. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായി ഗവർണർ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, ചാൻസലർ പ്രോ ചാൻസലർക്കെതിരായി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ചാൻസലർമാരെ നിയമിക്കുന്നതിൽ, വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിൽ, വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അവകാശം ചാൻസലർക്കായിരിക്കെ ആ നിയമിക്കുന്നതിലുള്ള അധികാരം ഗവർണർ നേരിട്ട് വിനിയോഗിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അത് പക്ഷേ ഭരണസ്തംഭനം ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. ഗവർണർമാരെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ സഹായിക്കാനുള്ള ഏജൻസിയാണ് എന്നത് ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതൊരു തർക്കത്തിലേക്ക് പോകുന്നത്? തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് അനീതി കാണിക്കുമ്പോൾ, അധർമ്മം കാണിക്കുമ്പോൾ, സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഗവർണർമാർക്ക് അവകാശമുണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഭരണസ്തംഭനം ഉണ്ടാകുന്നു. ഇതിനിടയിൽ സർവീസ് സംഘടനകൾ നിലവിട്ട് പെരുമാറുന്നു. ഇതെല്ലാം ചേർന്ന് സങ്കീർണമാക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ. ഇത് എവിടെയാണ് അന്തിമമായി ഇതിന് പരിഹാരമുണ്ടാവുക എന്നത് ഈ സിസ്റ്റം തന്നെ ഒന്ന് അടിമുടി ഉടച്ചു വാർക്കുമ്പോൾ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അതെന്ന് എങ്ങനെ നടക്കും? എനിക്ക് തോന്നുന്നു ഇതൊക്കെ സുപ്രീം കോടതിയിലേക്ക് പോകും. അന്തിമമായി പരിഹാരമുണ്ടാകുക ഒരു പക്ഷേ അവിടെ വെച്ചായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.